അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ, അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ. മാനുഷികമാം കൈകൾ താണു പോകുമ്പോൾ, മാനുഷികമാം കൈകൾ താണു പോകുമ്പോൾ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ, ക്ഷീണിക്കാത്ത കൈയെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ. എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും, എൻ മൊഴി കേൾപ്പാൻ ഭൂവിൽ കാതില്ലെങ്കിലും, ചെമ്മയായി തുറന്ന കാതൊന്നുണ്ടു സ്വർഗത്തിൽ, ചെമ്മയായി തുറന്ന കാതൊന്നുണ്ടു സ്വർഗത്തിൽ. ഉള്ളിലാകുല ചിന്തയുള്ള മർത്യരേ, ഉള്ളിലാകുല ചിന്തയുള്ള മർത്യരേ, വല്ലഭൻ്റെ കൺകളുണ്ടി കല്ലുപാതയിൽ, വല്ലഭൻ്റെ കൺകളുണ്ടി കല്ലുപാതയിൽ. തൻ കരുണയോ പൂർണ്ണമാണു സ്വാന്തനം, തൻ കരുണയോ പൂർണ്ണമാണു സ്വാന്തനം, ചെയ്വതിന്നു നാഥനടുത്തുണ്ടു നിർണയം, ചെയ്വതിന്നു നാഥനടുത്തുണ്ടു നിർണയം. അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ, അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ, മങ്ങിടാത്ത കണ്ണെനിക്കൊന്നുണ്ടു സ്വർഗത്തിൽ. പ്രാർത്ഥനയ്ക്കവൻ മുൻപിൽ സ്തോത്രമോടു നാം, പ്രാർത്ഥനയ്ക്കവൻ മുൻപിൽ സ്തോത്രമോടു നാം, എത്തിയെന്നും തൻ്റെ വാക്കിലാശ്രയിക്കുവിൻ, എത്തിയെന്നും തൻ്റെ വാക്കിലാശ്രയിക്കുവിൻ. വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനെ, വിശ്വസിക്കുവാൻ യോഗ്യനായ നാഥനെ, വിശ്വസിച്ചനുസരിച്ചും നാൾ കഴിക്കുവിൻ, വിശ്വസിച്ചുമനുസരിച്ചും നാൾ കഴിക്കുവിൻ. അന്ധകാരത്താലെല്ലാ കണ്ണും മങ്ങുമ്പോൾ.